ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്തേ. വീണ്ടും ഞാൻ Sindhu Satheesan, ഈ വഴിയെ ഇതുവഴിയെ. ഓക്കെ, പിന്നെ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചപ്പാത്തിയാണ്. ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ചെറിയൊരു പാത്രമാണ് ഞാൻ ഇതിൻ്റെ കോരിയെടുക്കാൻ എടുക്കുന്നത്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഓക്കെ, ഞാൻ ഈ ഗോതമ്പ് മാവിൽ ഉപ്പൊന്നും ഇട്ടിട്ട് കണ്ടില്ലേ, ഞാൻ ഉപ്പിടാണ്ടാണ് എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഉപ്പ് ഞാൻ ഇടലില്ല ചപ്പാത്തിയിൽ. അതുപോലെ തന്നെ കറിയിൽ കുറച്ച് ഉപ്പ് എടുക്കാറുള്ളൂ. കാരണം ഈ ചപ്പാത്തിക്ക് ഉപ്പധികം പിടിക്കൂല. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഉപ്പിടാതെ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നമുക്കിങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാം അടിപൊളിയായിട്ട്. ഇത് കൈക്ക് നല്ലൊരു എക്സസൈസ് ആണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ബലം കിട്ടും. ആരെങ്കിലും ഒരു അടിയിലടിക്കണമെങ്കിൽ സുഖസുന്ദരമായിട്ട് നല്ല പവർ ഉണ്ടാകും കൈക്ക്. ഓക്കെ, വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനം ചപ്പാത്തി തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര തിരക്കോ അല്ലെങ്കിൽ സമയമൊന്നും ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി പറഞ്ഞാൽ ചിക്കനാണ്. ചിക്കൻ വേഗം ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ചപ്പാത്തിയും ചിക്കനും അധികം സമയമൊന്നും എടുക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ ആഹാരമാണ്, ഭക്ഷണമാണ്. നന്നായിട്ട് കുഴക്കണം. പക്ഷേ ഇത് പിന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ അതൊന്ന് മയപ്പെടുത്തി എടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് ഇങ്ങനെ ഈ ചുട്ടെടുക്കുമ്പോൾ പൊന്തിയൊക്കെ വരുള്ളൂ. ഇല്ലെങ്കിൽ പൊന്തൂല, ഇങ്ങനെ അമിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിലൊക്കെ ഞാൻ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് സോഫ്റ്റ്നെസ്സിന് വേണ്ടി. ഇതിപ്പം സാധാരണ ഞാൻ ഈ എണ്ണ ഉപയോഗിക്കാറേയില്ല, വെറും വെള്ളത്തിൽ മാത്രമാക്കുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് എണ്ണ എടുക്കാം, വേണ്ടാത്തവർക്ക് എണ്ണ എടുക്കാണ്ട് വെറും വെള്ളത്തിൽ കുഴച്ചെടുക്കാം. വേണ്ടവർക്ക് ഉപ്പിടാം, വേണ്ടാത്തവർക്ക് ഉപ്പിടണ്ട. ഞാൻ എന്തായാലും ഉപ്പിടില്ല. ഓക്കെ, അപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ പിന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് സമയം വെക്കണം, എന്നാലൊന്ന് ഇതെല്ലാം സെറ്റായിട്ട് വരിക, ഈ മാവൊന്ന് സെറ്റായിട്ട് വരിക. അതല്ലാണ്ട് ഇങ്ങനെ സമയം ഒട്ടൂല. പിന്നെ ഈ 5 മിനിറ്റ് ഒന്നും കാത്തിക്കേണ്ട ആവശ്യമില്ല. കുഴച്ചപ്പം തന്നെ എന്താ പറയുക, ചുട്ടെടുക്കുക, പരത്തി ചുട്ടെടുക്കുക.
ഞാനെന്തായാലും ഇത് കറിയാക്കുന്ന സമയം വരെ ഇത് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്, പൊത്തി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പൊത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, ഒരു 5 മിനിറ്റ് അവിടെ നിൽക്കട്ടെ. ഇത് 5 മിനിറ്റായി. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പിന്നെ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തിട്ട് പിന്നെ പരത്തിയെടുക്കണം അല്ലേ. ആദ്യമൊക്കെ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇതാ ഉണ്ടാക്കിയെടുക്കാനൊക്കെ. അത്ര എക്സ്പീരിയൻസ് അല്ലായിരുന്നു. ഇപ്പോൾ ഡെയിലി രാത്രിയിൽ ചപ്പാത്തി തന്നെയാണ് അധികം ഉണ്ടാവുക. പിന്നെ എപ്പോഴെങ്കിലും ചോറിങ്ങനെ തിന്നണം എന്നൊരു ആഗ്രഹം വരില്ലേ, അന്നത്തെ ദിവസം ഉറങ്ങാൻ കഴിയില്ല കേട്ടോ. ഞാൻ നന്നായി ചോറ് തിന്നുമ്പോൾ നന്നായിട്ട് തിന്നും, പിന്നെ വയറ് നിറഞ്ഞിട്ട് രാത്രി ഉറക്കം വരുകയില്ല, ഭയങ്കര ചൊറയായിരിക്കും. ചപ്പാത്തി ആകുമ്പോൾ ഞാൻ ഒരു ചപ്പാത്തി മാത്രമേ തിന്നൂലൂ, ഒരു ചപ്പാത്തി അതിൻ്റെ കറിയും അത്രമാത്രം. ഞാൻ സാധാരണ എപ്പോഴും ഒരു 6 ചപ്പാത്തിയാണ് ചൂടുക, അതിൽ കൂടുതൽ ചൂടാറില്ല. ചുട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ചിലപ്പോൾ അത് രാവിലത്തേക്ക് ബാക്കിയാകും, അല്ലെങ്കിൽ ഏട്ടൻ ഇങ്ങനെ ഒന്നരപ്പാട് തിന്നും. അതുകൊണ്ട് ഒരു അളവ് വെച്ചിട്ട് ചുട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ. ഇതിപ്പം 7 എണ്ണമുണ്ട്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കാം. ഓക്കെ, പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, പരത്തുന്ന പലക. ഓക്കെ, അതിൻ്റെ അടിയിൽ ഒരു തുണി വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പരത്തുമ്പോഴേ മുന്നോട്ട് പുറകോട്ടും പോകും. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടില്ല. പിന്നെ ആ പണിക്ക് ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ അതൊന്ന് ഗ്രിപ്പായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ തുണി വെച്ചിട്ടുള്ളത്. പിന്നെ അതുമല്ലാണ്ട് നമ്മൾ ഈ പരത്തുമ്പം പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് താഴേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്, ഈ പലകേൻ്റെ മുകളിൽ നിന്ന് താഴേക്ക്. അപ്പോൾ ഈ പൊടി അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ ഈ തുണിയിലേക്കായിരിക്കും വീഴുക. അപ്പോൾ ആ ഫ്ലോർ, തറ വൃത്തികേടില്ലാണ്ട് പിന്നെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ഓക്കെ, പരത്തലെല്ലാം വളരെ സ്പീഡിൽ വളരെ വേഗത്തിൽ ഞാൻ ചെയ്യുന്ന സംഭവമാണ്. പിന്നെ വേഗം 5-6 ചപ്പാത്തിയൊക്കെ നിമിഷ നേരങ്ങൾക്ക് 5-6 ചപ്പാത്തിയൊക്കെ നിമിഷ നേരം കൊണ്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ experience is the best teacher എന്നെല്ലാം പറയില്ലേ, എപ്പോൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതൊരു പിന്നെ അത്ര വലിയ പണിയല്ലാത്ത പണിയായി. കണ്ട, കറക്റ്റ് റൗണ്ടിൽ എപ്പോഴും നമ്മൾ പിന്നെ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും പിന്നെ ഈ കറീൻ്റെ കഷ്ണമൊക്കെ മുറിച്ചിടുമ്പോൾ ഒരേ അളവിൽ മുറിച്ചിടുമ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവുക, ഇല്ലെങ്കിൽ പിന്നെ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ബാക്കിയെല്ലാം നമുക്കിതുപോലെ തന്നെ പരത്തിയെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് തവ ചൂടാക്കണം. എൻ്റെ പിന്നെ ആ ഇതില്ലേ സ്പാർക്ക് ചെയ്യുന്നത് അത് വീണ്ടും കേടായിട്ടുണ്ട്, കത്തുന്നില്ല. അതുകൊണ്ട് ഞാൻ തീപ്പെട്ടിക്കൊള്ളി തന്നെ മാച്ച് ബോക്സ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തവ നന്നായിട്ട് ചൂടായിട്ട് മാത്രം ചപ്പാത്തിക്ക് പരത്തിയ ആ മാവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ തവ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പരത്തി വെച്ചത് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് ചൂടായ കല്ലിട്ടിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ ഈ എന്താ പറയുക, തവയിൽ മുട്ടാത്ത ഭാഗം ശരിക്കും മുട്ടിയിട്ട് അതൊന്ന് ചൂടായിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരും. ഓക്കെ, ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ചപ്പാത്തി അല്ല, ഫുൽക്കയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വെറും തവയിലിട്ടിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. ഇതല്ല, ഇത് നേരിട്ട് തീയിലിട്ടിട്ട്, സാധാരണ ഇത് കനലിലിട്ടിട്ടാണ് ആക്കേണ്ടത് കേട്ടോ. ഇത് കനലില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നു മാത്രം. ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാം അവിടെ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ പൊന്തി പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ആ സമയത്താണ് നമ്മൾ പിന്നെ ഈ തീൻ്റെ മുകളിലേക്ക് ഇട്ടെടുക്കേണ്ടത്. അപ്പോഴാണ് ഇത് പൊന്തി വരിക. ഇതിപ്പം പൊന്തി വരുമോ ദൈവത്തിനറിയാം. പൊന്തി വന്നാൽ ഭാഗ്യമല്ലേ, അല്ലെങ്കിൽ ഭാഗ്യം തന്നെയാണ്. ഓക്കെ, ആ നിർഭാഗ്യം എന്ന് പറയാൻ തന്നെ കിട്ടൂല. ഇനി നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് പൊന്തി വന്നു. ഞാൻ പ്രതീക്ഷിച്ച അത്രയും പൊന്തിയിട്ട, ചെറിയ രീതിയിലാണ് പൊന്തിയിട്ടുള്ളത്. അതുകൊണ്ട് അടുത്ത ഒന്നുകൂടി ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പക്ഷെ നല്ല വൃത്തി ഭംഗിയായിട്ട് പൊന്തി വരാറുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ചുട്ടെടുക്കുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ പൊന്തി വരാതിരിക്കുന്നത്. അപ്പോൾ അടുത്തതും കൂടി ഒന്നും കൂടി നോക്കാം.
വന്നാ?
അപ്പോൾ അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തീൻ്റെ മാവ് അതൊന്ന് ചൂടായിട്ട് വരട്ടെ. രണ്ട് ഭാഗവും മറിച്ച് മറിച്ചിട്ടിട്ട് ചൂടാക്കുക. ഇട്ട് കൊടുക്കുക. ഇതിന് തീൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊന്തിയിട്ടുണ്ട് കണ്ടോ, സൂപ്പറായിട്ട് പൊന്തിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഫുൽക്ക എന്ന് പറയുന്ന സംഭവം. ഇനിയിപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുത്തിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. പിന്നെ ഞാൻ ചൂടുവെള്ളത്തിലൊന്നല്ല മാവ് കുഴച്ചിട്ടുണ്ടായിരുന്നത്, പച്ചവെള്ളത്തിൽ തന്നെയാണ്. ഉപ്പിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് എണ്ണ ഒഴിച്ചെടുത്താൽ മതി, വേണ്ടാത്തവർ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇത് നമുക്കിങ്ങനെ രണ്ട് ഭാഗമായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, സൂപ്പറായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇതാ കണ്ടില്ലേ, നനഞ്ഞ പേപ്പർ പോലെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതിലെല്ലാവർക്കും ബൈ.